Palakkad പന്നിയങ്കര ടോൾ പ്ലാസയിൽ CPIM നടത്തിയ സമരം വിജയകരം. പന്നിയങ്കര ടോൾ പ്ലാസയിൽ പ്രദേശവാസികളിൽ നിന്ന് തൽക്കാലത്തേക്ക് ടോൾ പിരിക്കില്ലെന്ന് കരാർ കമ്പനി പറഞ്ഞു. ഇന്നു മുതൽ പ്രദേശവാസികളിൽ നിന്ന് ടോൾ പിരിക്കുമെന്ന് കരാർ കമ്പനി അറിയിച്ചിരുന്നു. ഇതിനെതിരെയായിരുന്നു രാവിലെ CPMന്റെ നേതൃത്വത്തിൽ സമരം സംഘടിപ്പിച്ചത്. സച്ചിൻ വള്ളിക്കാടിന്റെ വിശദാംശങ്ങളുമായി. സച്ചിൻ, നേരത്തെ തന്നെ ഈ പന്നിയങ്കരയിലെ ടോളുമായി ബന്ധപ്പെട്ട നിരവധി പ്രക്ഷോഭങ്ങൾ CPIM സംഘടിപ്പിച്ചതാണ്. ഇന്ന് രാവിലെയും സമാനമായ ഒരു പ്രക്ഷോഭത്തിന് തന്നെയാണ് ആ പന്നിയങ്കര ടോൾ പ്ലാസ സാക്ഷ്യം വഹിച്ചത്. സമരം ഏതായാലും വിജയത്തിലേക്ക് എത്തിയിരിക്കുന്നു. സ്കൂൾ കുട്ടികളിൽ നിന്നടക്കം, അതായത് സ്കൂൾ കുട്ടികളെ കൊണ്ടുപോകുന്ന ബസ്സുകളിൽ നിന്നടക്കം ടോൾ പിരിക്കുമെന്നായിരുന്നു കരാർ കമ്പനി നേരത്തെ പറഞ്ഞിരുന്നത്. അത് ഇന്ന് പ്രാബല്യത്തിൽ വരുമെന്നും പറഞ്ഞിരുന്നു. എന്തായാലും CPMന്റെ ആ ഒരു പ്രതിഷേധത്തെ തുടർന്ന് ടോൾ പ്ലാസ കമ്പനി ആ തീരുമാനത്തിൽ നിന്ന് പിന്നോട്ട് പോയിരിക്കുന്നു.
വിനിഷ, തീർച്ചയായും ഇന്ന് രാവിലെ 9 മണി മുതൽ ടോൾ പ്ലാസയിൽ പ്രദേശവാസികളിൽ നിന്നും അതുപോലെ തന്നെ സ്കൂൾ വാഹനങ്ങളിൽ നിന്നും ടോൾ പിരിക്കാനുള്ള തീരുമാനമായിരുന്നു കരാർ കമ്പനി എടുത്തത്. ഇതിനെ തുടർന്ന് രാവിലെ 8 മണി മുതൽ CPIM Vadakkanchery area കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം നടന്നത്. വലിയ രീതിയിലുള്ള ഒരു ശക്തമായ പ്രതിഷേധം തന്നെയായിരുന്നു ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് CPIM നേതൃത്വത്തിൽ ടോൾ പ്ലാസയ്ക്ക് മുന്നിൽ നടന്നത്. അതിനുശേഷം നടന്ന ഉപരോധ സമരം CPIM സംസ്ഥാന കമ്മിറ്റി അംഗം CK Rajendran ഉദ്ഘാടനം ചെയ്തു. അതിനുശേഷമാണ് ടോൾ പ്ലാസ കമ്പനി അധികൃതരുമായി CPIM നേതാക്കൾ സംസ്ഥാന കമ്മിറ്റി അംഗം CK രാജേന്ദ്രനും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം TN ശശിയുടെ നേതൃത്വത്തിൽ ചർച്ച നടത്തിയത്. ഈ ചർച്ചയിലാണ് ഇപ്പോൾ ടോൾ പിരിക്കില്ല എന്ന തീരുമാനത്തിലേക്ക് ടോൾ കമ്പനി എത്തിയിരിക്കുന്നത്. അതിനാൽ തന്നെ നിലവിൽ യാതൊരുവിധ ചർച്ചയും കൂടാതെ ഏകപക്ഷീയമായ നിലപാട് കരാർ കമ്പനി എടുത്താൽ ശക്തമായ പ്രതിഷേധവുമായി CPIM മുന്നോട്ട് പോകുമെന്ന കാര്യം CPIM നേതാക്കൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനാൽ തന്നെ നിലവിൽ താൽക്കാലികമായി ടോൾ പിരിക്കാനുള്ള നീക്കം ഉപേക്ഷിച്ചിരിക്കുകയാണ്. CPIM ഒപ്പം തന്നെ മറ്റ് സംഘടനകളും ജനകീയ മുന്നണി അടക്കമുള്ള സംഘടനകളും ടോൾ പ്ലാസയ്ക്ക് മുന്നിൽ സമരം ആരംഭിച്ചിരുന്നു. ഈ സമരങ്ങൾക്കൊക്കെയാണ് ഇപ്പോൾ പരിഹാരമായിരിക്കുന്നത്. തൽക്കാലം ടോൾ പിരിക്കില്ല എന്ന നിലപാടിലാണ് കരാർ കമ്പനി എത്തിയിരിക്കുന്നത്. വിൻഷ.
ശരി സച്ചിൻ, വ്യക്തമാണ്. പാലക്കാട് പന്നിയങ്കര ടോൾ പ്ലാസയിൽ പ്രദേശവാസികളിൽ നിന്ന് ടോൾ പിരിക്കില്ല. CPMന്റെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ സമരത്തിന്റെ ഭാഗമായാണ് ടോൾ കമ്പനി അധികൃതരുടെ ഭാഗത്തുനിന്ന് ഇത്തരത്തിലൊരു തീരുമാനം. ഇന്ന് മുതൽ ടോൾ പിരിക്കാനായിരുന്നു തീരുമാനം. ഇന്ന് രാവിലെ മുതൽ വലിയ രീതിയിലുള്ള പ്രതിഷേധ സമരത്തിനാണ് പന്നിയങ്കര ടോൾ പ്ലാസ സാക്ഷ്യം വഹിച്ചത്. ഇതിനെ തുടർന്നാണ് ഈ ടോൾ കമ്പനി അധികൃതർ തീരുമാനം മാറ്റിക്കൊണ്ട് ഒരു അറിയിപ്പ് തന്നത്. സച്ചിൻ വള്ളിക്കാടാണ് വാർത്തയുടെ വിശദാംശങ്ങൾ പങ്കുവച്ചത്.